വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ, ലാബ് ഉൾപ്പെടെയുള്ള അത്യാധുനിക പഠന സൗകര്യങ്ങൾ. ഞങ്ങളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ട്രെയിനിംഗ് സൗകര്യം, ക്യാമ്പസ് ഇന്റർവ്യൂവിലൂടെ ജോലി നേടാനുള്ള അവസരവും ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ. വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, Vadakara. Mathath Plaza Building, Pipeline Road, Kallachi.
വടകരയിലെ നിയുക്ത എംപി ഷാഫി പറമ്പിലിന് നിയോജകമണ്ഡലം കേന്ദ്രങ്ങളിൽ ഒരുക്കിയ സ്വീകരണ പരിപാടി ആവേശകരമായി. പേരാമ്പ്ര, കുറ്റ്യാടി, നാദാപുരം എന്നിവിടങ്ങളിലാണ് ഷാഫിക്ക് രാജോചിത വരവേൽപ്പ് ലഭിച്ചത്. രാവിലെ 11:30-ക്ക് പേരാമ്പ്രയിൽ നിന്നാണ് ഷാഫിയുടെ വിജയാരവം ആരംഭിച്ചത്. ആയിരങ്ങൾ അണിനിരന്ന സ്വീകരണ പരിപാടിക്ക് ശേഷം വൈകിട്ട് കുറ്റ്യാടിയിൽ എത്തിച്ചേരുകയായിരുന്നു. കുറ്റ്യാടിയിലെ വിവരങ്ങളുമായി Media Vision പ്രതിനിധി മിത്ര കൂത്താളി ചേരുകയാണ്.
വടകര പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ നിന്നും അത്ഭുതകരമായി വിജയിച്ച ഷാഫി പറമ്പിലാണ് തനിക്ക് വോട്ട് രേഖപ്പെടുത്തിയ ജനാധിപത്യ വിശ്വാസികളെ നേരിട്ട് കണ്ട് നന്ദി രേഖപ്പെടുത്തുവാനായി കുറ്റ്യാടി അങ്ങാടിയിലേക്ക് എത്തിച്ചേരുന്നത്. ഇന്ന് രാവിലെ ഏകദേശം 11:30-ഓടെയാണ് പേരാമ്പ്രയിൽ ഷാഫിയുടെ പര്യടനം ആരംഭിച്ചത്. പേരാമ്പ്രയിലെ ഉജ്ജ്വല വരവേൽപ്പിന് ശേഷം ഇപ്പോഴിതാ കുറ്റ്യാടി അങ്ങാടിയിലേക്കാണ് അദ്ദേഹം എത്തിച്ചേർന്നിരിക്കുന്നത്. യുഡിഎഫിന്റെ പ്രവർത്തകരും അനുഭാവികളുമായി നൂറുകണക്കിന് ആളുകളാണ് ഷാഫിയെ സ്വീകരിക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. മെഹ്ഫിൽ ഓഡിറ്റോറിയത്തിന്റെ പരിസരത്ത് വെച്ച് ബാൻഡ് മേളത്തിന്റെയും താളവാദ്യത്തിന്റെയും അകമ്പടിയോടെ അദ്ദേഹത്തെ ടൗണിലേക്ക് സ്വീകരിച്ചാനയിക്കുകയും അവിടെ വെച്ച് ഉജ്ജ്വലമായ ഊഷ്മളമായ വരവേൽപ്പ് നൽകുവാനുമാണ് ഇത്രയേറെ ആളുകൾ ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. കുറ്റ്യാടിയിൽ നടക്കുന്ന സ്വീകരണ പരിപാടിയെ കുറിച്ച് സംസാരിക്കാൻ Kuttiady block Congress president Sreejesh media വിഷനോടൊപ്പം ചേരുന്നു.
നമ്മുടെ നിയുക്ത എംപി ഷാഫി പറമ്പിൽ ഇന്ന് കുറ്റ്യാടിയിൽ ആദ്യമായി വരികയാണ്. കുറ്റ്യാടി മെഹ്ഫിൽ ഓഡിറ്റോറിയത്തിൽ നിന്ന് സമീപം ആരംഭിച്ച് പിന്നെ കുറ്റ്യാടി ടൗണിൽ സമാപിക്കുന്ന തരത്തിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, പിന്നെ ഷാഫി ആദ്യമായി വരുന്നത് കൊണ്ട് തന്നെ വമ്പിച്ച ഒരു ജനാവലിയാണ് ഈ മലയോര മേഖലയിലായിട്ടുള്ള കുറ്റ്യാടിയിൽ തടിച്ചു കൂടിയിരിക്കുന്നത്. അവർക്കുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് കോഴിക്കോട് റോഡിൽ നിന്നും നേരിട്ട് കുറ്റ്യാടി പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിക്കുന്ന തരത്തിലാണ് പരിപാടി പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഷാഫി പറമ്പിലിനെ സ്വീകരിക്കുവാനായി കുറ്റ്യാടി റോഡിന്റെ ഇരുവശത്തുമായി കൈക്കുഞ്ഞുങ്ങളെ ഏന്തിയ അമ്മമാര് ഉൾപ്പെടെ വയോധികരും അങ്ങനെ ഒരു വലിയ പൗരാവലി തന്നെയാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അമ്മമ്മ ഷാഫി പറമ്പിലിനെ കാണാൻ വന്നാണോ?
അതെ, പിന്നെ കാണാൻ വന്നതാ.
ഷാഫിനെ ഇഷ്ടാണോ? എന്താണ് ഈ ഷാഫി ജയിച്ചിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ എന്താണ് പറയാനുള്ളത്?
എന്നെ എന്നെ സഹായിക്കണം എന്ന് പറയാനുണ്ട്.
ഷാഫിക്കായിരുന്നോ വോട്ട് ചെയ്തത്?
ഷാഫിക്ക്.
ഷാഫിക്ക് വോട്ട് ചെയ്തത് അല്ലേ?
ഞങ്ങൾ പണ്ടേ കോൺഗ്രസ്സാറാ.
പണ്ടേ കോൺഗ്രസ്സുകാരാണ്.
അതെ.
ഇപ്പൊ ഷാഫിനെ പെരുത്തിഷ്ടാ അപ്പൊ.
എത്തിട്ടായി.
അങ്ങനെ ഓരോ ആളുകളും ഷാഫിയെ നെഞ്ചേറ്റിക്കൊണ്ടാണ് അദ്ദേഹത്തെ സ്വീകരിക്കാനായി ഈ റോഡിനിരുവശത്തുമായി തടിച്ചുകൂടിയിരിക്കുന്നത്. ഒരു വലിയ പൗരാവലി തന്നെയാണ് Shafi Parambil Shafi Parambil എന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
തീർച്ചയായും ഷാഫി പറമ്പിൽ എന്ന നേതാവിന് ലഭിക്കുന്ന ഏറ്റവും വലിയ ജനകീയ പിന്തുണയായി ഇത്രയും ആളുകളുടെ പങ്കാളിത്തത്തെ നമുക്ക് നോക്കിക്കാണാൻ സാധിക്കുമെന്നാണ് പറയാനുള്ളത്.
കടത്തനാടൻ കോട്ടയിലെ കരുത്തനായൊരു ചങ്ങാതി ഇതാ വരുന്നു, ഇതാ വരുന്നു, ഇതാ വരുന്നു, ഇതാ വരുന്നു.
കടത്തനാടൻ മണ്ണിലെ വികസന സ്വപ്നങ്ങൾക്ക് നിറം പകരുമെന്ന ഉജ്ജ്വലമായ പ്രഖ്യാപനമാണ് ഷാഫി പറമ്പിൽ നൽകിയിരിക്കുന്നത്. കുറ്റ്യാടിയിലെ സ്വീകരണ സമ്മേളന വേദിയിൽ നിന്നും ക്യാമറമാൻ പ്രവീൺ കുമാറിനൊപ്പം മിത്ര മോഹൻ, Media Vision.
വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ, ലാബ് ഉൾപ്പെടെയുള്ള അത്യാധുനിക പഠന സൗകര്യങ്ങൾ. ഞങ്ങളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ട്രെയിനിംഗ് സൗകര്യം, ക്യാമ്പസ് ഇന്റർവ്യൂവിലൂടെ ജോലി നേടാനുള്ള അവസരവും ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ. വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര. മത്തത്ത് Plaza Building, Pipeline Road, Kallachi.